ഒരിക്കൽ കൂടി സ്വാഗതം. ആഗോള സാമ്പത്തിക പ്രതിസന്ധി പലതരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും ചില മേഖലകളിൽ ഇപ്പോൾ തന്നെ ഇതിന്റെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങി. ഇതിന്റെ പ്രതിഫലനങ്ങൾ മാത്രമാണോ അല്ലയോ എന്നറിയില്ല. ഏറ്റവും കൂടുതൽ പ്രത്യാഘാതമുണ്ടായിരിക്കുന്നത് റബ്ബർ കർഷകരുടെ മേലാണ്. ഏതാണ്ട് 60 രൂപയിലധികം കിലോയ്ക്ക് വില കുറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ റബ്ബർ കൃഷി എത്തിയിട്ട് അധിക കാലമായില്ല. പക്ഷേ കേരളത്തെ ഇത്രമാത്രം സ്വാധീനിക്കുന്ന ഒരു നാണ്യവിള മറ്റൊന്നില്ല എന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ റബ്ബറിന്റെ കാര്യം. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പോലും ഈ കൃഷി വളരെയധികം സ്വാധീനിച്ചിരിക്കുന്നു എന്നത് പച്ചയായ യാഥാർത്ഥ്യം. ദശലക്ഷത്തോളം വരുന്ന കേരളത്തിലെ റബ്ബർ കർഷകർ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണം എന്താണ്? അന്താരാഷ്ട്ര വിപണിയിലെ ചാഞ്ചാട്ടം മാത്രമാണോ കേരളത്തിൽ റബ്ബറിന്റെ വിലയിടിയാൻ കാരണം? അതല്ല, മറ്റേതെങ്കിലും ഇടനിലക്കാരുടെ സമ്മർദ്ദം ഇതിന്റെ പിന്നിലുണ്ടോ? ഒരുപാട് കാണാക്കഥകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നേർക്കുനേർ കരുതുന്നു. അതുകൊണ്ട് തന്നെ റബ്ബർ കൃഷിയുടെ ഈറ്റില്ലമായ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും ഈ വിഷയത്തെക്കുറിച്ച് പ്രത്യേക നേർക്കുനേർ ആരംഭിക്കുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും പരിചയപ്പെടാം. ശ്രീ ജോർജ് വാലി, റബ്ബർ ഡീലേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ശ്രീ ജോയി നെടുങ്കര, മുൻ എംപിയും ഒപ്പം മീനച്ചിൽ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ സജീവ ഭാരവാഹിയുമാണ് അദ്ദേഹം. ശ്രീ ചന്ദ്രശേഖരൻ നായർ, അദ്ദേഹം ഒരു റബ്ബർ കർഷകനാണ്. റബ്ബർ കൃഷിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും സ്വന്തം നിലയ്ക്ക് തന്നെ റബ്ബർ ഉത്പാദിപ്പിച്ച് വിറ്റ് വിപണിയിൽ മത്സരത്തിൽ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്ന വ്യത്യസ്തനായ ഒരു കർഷകനുമാണ് അദ്ദേഹം. ശ്രീ ചന്ദ്രശേഖരൻ നായർ, താങ്കൾ തന്നെ തുടങ്ങാം. റബ്ബറിന് 60 രൂപയിലധികം വിലയിടിഞ്ഞിരിക്കുന്നു. ഒരു റബ്ബർ കർഷകന് താങ്ങാവുന്നതാണോ ഇപ്പോഴത്തെ വിലയിടിവ്?
റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം 60 രൂപ കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ തുടർച്ചയായി ഓണത്തിന് മുൻ നാളുകളിൽ ആഗസ്റ്റ് 28-ാം തീയതി മുതൽ കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ 15-ാം തീയതി വരെ 140 രൂപയ്ക്ക് മുകളിൽ കിട്ടുകയും പെട്ടെന്ന് ദിവസങ്ങൾ കൊണ്ട് ദിവസം 4-5 രൂപ ഇടിഞ്ഞ് താഴ്ന്ന് 80 രൂപയ്ക്ക് താഴെ എത്തുകയും ചെയ്ത ഒരവസ്ഥയിൽ കൃഷിക്കാരന് ഇതൊരു പ്രീ പ്ലാനിങ്ങിനോ അല്ലെങ്കിൽ ഇതിനെ നേരിടുവാനുള്ള ഒരു ചങ്കൂറ്റമോ ഇല്ല. കാരണം 85% വരുന്ന ചെറുകിട റബ്ബർ കർഷകർ, അന്നന്ന് വിറ്റ് കിട്ടുന്നത് ചെലവാക്കി കഴിയുന്ന കർഷകർ, പ്രത്യേകിച്ച് ഓണത്തിന് മുമ്പ് 140 രൂപയ്ക്ക് വിറ്റുവെങ്കിൽ അവൻ ഓണം കൊണ്ട് തീർത്തു എന്നുള്ളതാണ് വാസ്തവം. ആ ചുറ്റുപാടിൽ ഇത്തരത്തിലൊരു വിലയിടിവുണ്ടാകുമ്പോൾ റബ്ബർ കർഷകരുടെ നട്ടെല്ലൊടിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
റബ്ബറിന്റെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ നേരത്തെയും കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഇത്തരം ഒരു റിസ്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണോ റബ്ബർ കൃഷി മുമ്പോട്ട് പോയത്? അതോ കുറെ കാലമായി സ്ഥിരമായ വില കിട്ടിയതുകൊണ്ട് അത്തരം ഒരു അപകടം അറിയാതിരുന്നു?
അല്ല, ഇതിലെ പ്രധാന പങ്ക് വഹിക്കുന്നത് റബ്ബർ ബോർഡിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. 1996-97 മുതൽ 2001 2002 വരെ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ബാലൻസും പ്രൊഡക്ഷനും ഇമ്പോർട്ടും കൂട്ടി ടോട്ടൽ വരുന്ന അവൈലബിലിറ്റിയിൽ നിന്നും കൺസംഷനും എക്സ്പോർട്ടും മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ഒരു കാരണവശാലും ടാലി ആവാറില്ല. അവിടെ മിസ്സിംഗ് ഫിഗർ, ആ മിസ്സിംഗ് ഫിഗർ 2001 2008, 2001 2002 26,794 ടണ്ണായി വർദ്ധിച്ചു. ഏകദേശം കോടികളുടെ വരുന്ന റബ്ബറിന്റെ മിസ്സിംഗാണ് ഈ കണക്കിലൂടെ വരുന്നത്. അതിന് പ്രധാന കാരണം
അല്ല, ഞാൻ അതിലേക്ക് വരാം. ഞാൻ ചോദിച്ചത് സാധാരണ റബ്ബർ കർഷകരെ സംബന്ധിച്ച് അന്താരാഷ്ട്ര വിപണിയിലുണ്ടാകുന്ന ഫ്ലക്ച്വേഷൻ കേരളത്തിൽ ബാധകമാകാറുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു വ്യാപ്തി ഉണ്ടാവില്ല എന്നതുകൊണ്ടാണോ അതോ കുറെ കാലമായിട്ട് സ്ഥിരമായ വില കിട്ടിയതുകൊണ്ട് ഈ ഒരു വിലയിൽ പ്രതീക്ഷിക്കുക എന്നതാണോ?
അതല്ല, യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര വിലയേക്കാൾ 16 രൂപ 10 രൂപയോളം കൂട്ടി ഓണത്തിന് മുമ്പ്, കാരണം കാടം വെച്ച് ഓണം ഉണ്ണുന്ന മലയാളിയുടെ സ്വഭാവം മനസ്സിലാക്കി തന്നെ വിപണി ഇതിൽ ഇടപെടുകയും 140 രൂപയ്ക്ക് മുകളിൽ കർഷകന് ലഭ്യമാക്കിക്കൊണ്ട് കർഷകരിൽ നിന്ന് റബ്ബർ ഷീറ്റുകൾ പൂർണ്ണമായും സംഭരിച്ച് വൻകിട കച്ചവടക്കാരുടെ കയ്യിൽ എത്തിച്ചു എന്നുള്ളതാണ് വസ്തുത.
ഞാൻ തിരിച്ചു വരാം. ജോർജ് വാരി, അന്താരാഷ്ട്ര വിപണിയിലെ വിലയാണ് പലപ്പോഴും ഇതിന് ആധാരമായിട്ട് നമ്മൾ പറയുന്നത്. പക്ഷേ അന്താരാഷ്ട്ര വിപണി വിലയേക്കാൾ ചില സമയത്ത് വില കൂട്ടി ഇവിടെ നിന്ന് റബ്ബർ വിൽക്കാൻ നമുക്ക് കഴിയുന്നു. അന്താരാഷ്ട്ര വിപണിയേക്കാൾ വില വളരെ കുറച്ച് പലപ്പോഴും ഇവിടെ നിന്ന് റബ്ബർ വിറ്റു പോവുകയും ചെയ്യുന്നു. എങ്ങനെയാണ് തമ്മിലുള്ള ഒരു പൊരുത്തക്കേട് ഉണ്ടാകുന്നത്?
ഈ ക്രൂഡ് ഓയിലിന്റെ വിലയായി ബന്ധപ്പെട്ടാണ് നാച്ചുറൽ റബ്ബർ നിൽക്കുന്നത്. ഏപ്രിൽ മാസം ആദ്യം ക്രൂഡ് ഓയിലിന്റെ വില $100 താഴെയായിരുന്നു. അത് ക്രമേണ കൂടി കൂടി 147 രൂപ വരെ വന്നപ്പോൾ റബ്ബറിന്റെ വിലയും ഏപ്രിലിൽ 100 രൂപ അടുത്തായിരുന്നു. അത് ക്രമേണ ക്രൂഡ് ഓയിലിന്റെ വില കൂടുന്നതനുസരിച്ച് 142 രൂപ വരെ ഓഗസ്റ്റ് എത്തി. എന്നാൽ ഓഗസ്റ്റ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഓഗസ്റ്റ് മാസത്തിൽ ഇന്റർനാഷണൽ പ്രൈസിനേക്കാളും 15 രൂപ കൂടുതൽ കർഷകർക്ക് കിട്ടി. അപ്പൊ ആഭ്യന്തര വിപണിയിൽ കടുത്ത ഷോർട്ടേജ് ഷീറ്റ് റബ്ബറിന് അനുഭവപ്പെട്ടായിരുന്നു. അപ്പം അതാണല്ലോ 142 രൂപ വില കൊടുക്കാൻ തയ്യാറായിട്ടും റബ്ബർ ആവശ്യത്തിന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനെ സമീപിച്ചിരുന്നു, ഞങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീ ഇമ്പോർട്ട് വേണമെന്ന് പറഞ്ഞു.
അല്ല, അത് തന്നെയാണ് ഒരു യുക്തിരായിരിക്കും. സാധാരണക്കാരനെ സംബന്ധിച്ച് തോന്നുന്നൊരു സംശയം, ഒരു ഭാഗത്ത് നമ്മൾ ക്രൂഡ് ഓയിൽ വിലക്കനുസരിച്ച് സ്വാഭാവിക റബ്ബറിന്റെ വില അതിനനുസരിച്ചാണ് മുമ്പോട്ട് പോകുന്നതെന്ന് പറയുന്നു. പക്ഷേ ആഭ്യന്തര സമ്മർദ്ദത്തിന്റെ പേരിൽ ഇത്രയും വലിയൊരു ഫ്ലക്ച്വേഷൻ, കിലോയ്ക്ക് 12-ഉം 15 രൂപ വരെയുള്ള വ്യത്യാസം ആഭ്യന്തര വിപണിയിൽ ഉണ്ടാകും.
അതുകൊണ്ട് 6 രൂപ 60 പൈസ വിദേശ മാർക്കറ്റിൽ ഇന്ന് രാവിലെ തന്നെ റബ്ബറിന്റെ വില കുറഞ്ഞു. അപ്പൊ ഇത് ക്രൂഡ് ഓയിലിന്റെ വിലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. അവിടെ കുറയുന്നതനുസരിച്ച് തന്നെയാണ് ഇവിടെ വരുന്നത്. എപ്പോഴൊക്കെ നമുക്ക് അധികം കൂടുതൽ കിട്ടിയിട്ടുണ്ടോ അപ്പോൾ അവിടുത്തെ വ്യവസായികൾ ഇമ്പോർട്ട് ചെയ്യും. ഇപ്പൊ എന്താ സമയത്ത് സംഭവിച്ചത്? 142 രൂപയ്ക്ക് ഇവിടെ റബ്ബർ കിട്ടാനില്ല എന്ന് കഴിഞ്ഞപ്പോൾ വ്യവസായികൾ അവർക്ക് ഏതാണ്ട് 15,000 ടൺ റബ്ബറോളം ഇവിടെ ഇമ്പോർട്ട് ചെയ്യും. അപ്പൊ അത് ഡ്യൂട്ടി ഫ്രീ ഇമ്പോർട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ റബ്ബർ കഴിഞ്ഞ മാസം ഇവിടെ എത്തി. 26,000 ടണ്ണിന്റെ എക്സ്പോർട്ടും 26,000 ടണ്ണിന്റെ കയറ്റുമതിയുമായിരുന്നു ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഉണ്ടായിരുന്നില്ലെങ്കിൽ സെപ്റ്റംബർ 30 കഴിഞ്ഞപ്പോൾ അത് 39,000 ടണ്ണിന്റെ കയറ്റുമതിയായി. അപ്പോൾ ഓണം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടായി. ഏതാണ്ട് ഒരു 80,000 ടൺ റബ്ബറോളം നമ്മുടെ രാജ്യത്ത് ഈ 30 ദിവസം കൊണ്ടുണ്ടായി. ആ സമയത്ത് വിദേശത്തു നിന്നുള്ള ഇറക്കുമതി റബ്ബറും കൂടി ഇവിടെ വന്നപ്പോൾ വിപണിയിൽ നിന്ന് ഇവർ വിട്ടുനിൽക്കുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ അകത്തൊരു അതിശയോക്തിയുള്ളത് 142 രൂപയ്ക്ക് റബ്ബർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ഡൽഹിയിൽ ചെന്ന് പറഞ്ഞ വ്യവസായികൾ 90 താഴെ വന്നു കഴിഞ്ഞപ്പോൾ വാങ്ങാനുള്ള താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്.
ഞാൻ തിരിച്ചു വരാം. എന്തായാലും ഈ വലിയ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. കേരളത്തിലെ റബ്ബർ കൃഷി വ്യാപകമായിട്ട് അധികകാലമായില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. പക്ഷേ ഇത്രയേറെ പെട്ടെന്ന് വ്യാപിച്ച കൃഷി വേറൊന്നും ഉണ്ടാവില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു.
ഈ റബ്ബറിന്റെ വില 142 എന്ന് പറയുന്ന ഒരു മോഹവില, അതാണോ കർഷകനെ ശരിക്കും കെണിയിലാക്കിയത്? ഇപ്പോഴത്തെ വില ഒരു കർഷകന് മുമ്പോട്ട് പോകാൻ കഴിയുന്നതാണ്.
റബ്ബർ കൃഷി ഇവിടെ നടക്കുന്നത് ശക്തമായി വേണു നല്ലത് ഒരാവശ്യമാണെന്ന് സർക്കാരിന് ബോധ്യമായതിന്റെ പേരിലാണ് അതിനുള്ള പ്രചോദനങ്ങൾ കൂടുതൽ നൽകിക്കൊണ്ടത്. അതിന്റെ ഫലമായിട്ടാണ് റബ്ബർ കൃഷിയിലേക്ക് വന്നത്. ആ റബ്ബർ കൃഷിയിലേക്ക് കടന്നു വന്നപ്പോൾ അവർ മറ്റു കൃഷി ഉപേക്ഷിക്കുന്നതായ സാഹചര്യങ്ങളുണ്ട്. മറ്റു കൃഷി ഉപേക്ഷിച്ചിട്ട് കേരളം റബ്ബർ കൃഷിക്ക് പറ്റിയൊരു മേഖലയാണെന്ന് സർക്കാർ കണ്ടെത്തിയതിന്റെ ഫലമായി, റബ്ബർ ബോർഡ് കണ്ടെത്തിയതിന്റെ ഫലമായി ഇവിടെ കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകി അതിലേക്ക് ആളുകളെ പ്രേരിപ്പിച്ചു വന്നു. അങ്ങനെ പ്രേരിപ്പിച്ചു വന്നതിന്റെ ഫലമായിട്ടാണ് ആ റബ്ബർ കൃഷിയിലേക്ക് ആളുകൾ കൂടുതൽ തിരിഞ്ഞത്. പക്ഷേ അങ്ങനെ തിരിഞ്ഞു വന്നപ്പോൾ സ്വാഭാവികമായും അതിന്റെ വിലയിലുണ്ടാകുന്ന കയറ്റ ഇറക്കങ്ങളൊക്കെ അവരെ അടിസ്ഥാനപരമായി ബാധിക്കുന്നു.
ഒരു കർഷകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അനുബന്ധമായി റബ്ബർ ഉപയോഗിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ച് അവന്റെ ജീവിതചര്യ, അവന്റെ ഇക്കോണമി ഇതിനു വേണ്ടി ബാലൻസ് ആണ്. പെട്ടെന്ന് കിലോയ്ക്ക് 60 രൂപയിലധികം ഉണ്ടാകുന്ന ഇടിവ് അതൊരു സാധാരണക്കാരന് താങ്ങാവുന്നതാണ്.
ഒരു തരത്തിലും പറ്റില്ലല്ലോ. കേരളത്തിലെ കർഷകർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ കെടുതി അത് തന്നെയാണ്. 142 ഒരു 100-ന്റെ മുകളിലൊരു വില അല്ലെങ്കിൽ 100-നകത്തുള്ളൊരു വില സ്വാഭാവികമായി അനുഭവിച്ച് അവരുടെ ജീവിത ശൈലിയിൽ മാറ്റങ്ങൾ വരുന്ന ഒരു കർഷകൻ പെട്ടെന്ന് വില താഴേക്ക് പോകുമ്പോൾ 20, 30, 40 രൂപ വില കുറവ് വരുമ്പോൾ അവനുണ്ടാകുന്ന അവരുടെ കുടുംബം വെട്ടിക്കുകൾ അപ്പാട് തകരാറിലായി.
അതേ സമയത്ത് തന്നെ മറ്റൊരു ചോദ്യം, ഈ റബ്ബർ കൃഷി നേരിട്ട് ചെയ്യാത്തവർ പുറമെ എന്ന് പറയുന്ന ഒരു കാര്യം, കിലോയ്ക്ക് 60 രൂപ 70 രൂപയാണെങ്കിലും റബ്ബർ കർഷകനെ സംബന്ധിച്ചത് ആദായം തന്നെയാണ്, അവർക്ക് മുമ്പോട്ട് പോകുന്ന ഒരു ബുദ്ധിമുട്ടില്ല.
അവര് ചിന്തിക്കാം.
കണക്കുകളുമായി യോജിക്കുന്നതാണ്.
20 രൂപയും അതിലും 5 രൂപ വരെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പോലും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള ഒരു വില ഉണ്ടായിരുന്ന അവസരത്തിൽ അവരടിച്ച ദാരിദ്ര്യം, അവർ ഉണ്ടാക്കിയ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒരു കുറച്ച് വില വരുമ്പോഴാണ് ബാലൻസ് ചെയ്തു പോകുന്നത്. അങ്ങനെ ഒരു വില ഇതിന് അചിന്തനീയമാണ്, ഒരിക്കലും അനുവദിക്കത്തക്കതല്ല എന്ന് പറയുന്നതിൽ അത് പ്രസക്തിയില്ല. ഇപ്പോൾ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഒരു മാസം അവരെന്താ 50,000 രൂപ 25,000 രൂപ കിട്ടിയാൽ പോരെ എന്ന് ചോദിക്കുന്നതിന് എന്താ ഫലം? ഇരിക്കുന്നത് 25,000 രൂപ അവർ ജീവിക്കാം, അതുകൊണ്ട് അവർ 1 ലക്ഷം വേണ്ട, അവർ 1.5 ലക്ഷം വേണ്ട എന്നാരെങ്കിലും പറയുന്നുണ്ടോ?
റബ്ബറിന്റെ ഇപ്പോഴത്തെ വിലയിടിവ് കേരളത്തിന്റെ ഒരു സാമൂഹ്യ സാമ്പത്തിക ഘടനയെ എത്രമാത്രം ബാധിക്കാൻ സാധ്യതയുണ്ട്?
കേരളത്തിൽ റബ്ബർ ബോർഡ് പറയുന്ന 8 ലക്ഷം റബ്ബർ കർഷകർ ഉണ്ടെന്നാണ്. എന്നാൽ ഞങ്ങളുടെ സംഘടന IRMS എടുത്ത കണക്കനുസരിച്ച് ഓരോ പഞ്ചായത്തിലും പഞ്ചായത്ത് വാർഡിലും എത്ര ഏക്കർ റബ്ബറിനോട് കണക്കെടുത്തപ്പോൾ കേരളത്തിൽ 30 ലക്ഷം ടൺ റബ്ബർ ഉത്പാദിപ്പിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി. 8 ലക്ഷം ടണ്ണ് 8.75 ലക്ഷം ടണ്ണെന്ന് റബ്ബർ ബോർഡ് പറയുന്നു. അവർ ബന്ധപ്പെട്ട എല്ലാവരും പറയുന്നു. ബാക്കി ഒരു 22 ലക്ഷം ടണ്ണിന്റെ കണക്ക് ഞങ്ങൾക്ക് കാണാറുണ്ട്. അതായത് 5 കിലോ വേണ്ടിടത്ത് 50 കിലോ ഉത്പാദിപ്പിക്കുക, അധികം ഉത്പാദനം. എന്നാൽ ഈ ഒരിക്കലും ഈ ഇവരുടെ തല കയറിയില്ല. അതായത് ലോകത്ത് 34 കയർ വ്യവസായികളുള്ളൂ, ഇന്ത്യയിൽ 7 കയർ വ്യവസായികളുള്ളൂ. ഈ 7 പേര് കൂടി ഇരുന്ന് ഡൽഹിയിലെ കേന്ദ്ര ഗവൺമെന്റ് പട്ടം സർക്കാർ കേരളത്തിലെ സർക്കാരാണ്. അവർ മാനിക്കുക പോലുമില്ല. മുഖ്യമന്ത്രി AK മുഖ്യമന്ത്രിയാക്കിയ റബ്ബർ കൊടുത്ത് ആദ്യം അദ്ദേഹം കേരള യോഗം കേന്ദ്രം വിളിച്ചു ചെന്ന് തീരുമാനം അദ്ദേഹം ദോഷം ഇത് എവിടെയാ പറയുന്നത് എനിക്കറിയാം. ഇതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു കൂടുതലാണ്. ഒരു കാര്യം ഞാൻ പറയാം, സൂര്യന് കീഴെ ആര് ലോകത്തേക്ക് ഉത്പാദിപ്പിച്ചാലും ഉത്പാദന ചെലവ് മുതൽ മുടക്കും പലിശ കൃത്യമായി കിട്ടിയിട്ടുണ്ട്. ഒരേക്കർ റബ്ബർ തോട്ടത്തിന് 15 ലക്ഷം രൂപ വിലയാണെങ്കിൽ ഞാൻ ബാങ്ക് നേരിട്ട് ലോൺ എടുത്താൽ 30%, 20, 30, 40% പലിശ കൊടുക്കും. അത് പുതിയ ബാങ്കുകളാണെങ്കിൽ കുഞ്ഞുവിന്റെ ബാങ്കാണെങ്കിൽ 40, 60, 50% പലിശ വരും.
ഞാൻ ഇടയ്ക്ക് ഇടപെട്ടോട് ചോദിക്കുകയാണ്, താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി 7-ാം ചില ടയർ നിർമ്മാതാക്കളാണ് ഈ വിപണി നിയന്ത്രിക്കുന്നത്. അവർ തീരുമാനിക്കുന്നത് ഡൽഹിയിൽ ഇരുന്ന് എങ്ങനെ വേണമെന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ ആഭ്യന്തര ഉൽപാദനവും ഏറ്റവും കൂടുതൽ ആഭ്യന്തര ഉപഭോഗമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ റബ്ബറിന്റെ കാര്യത്തിൽ. അതിലേതാണ്ട് 90% വരെ കേരളത്തിൽ. ഈ ഏഴോ എട്ടോ ടയർ വ്യവസായികൾക്ക് മാത്രമായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന റബ്ബർ കർഷകരെയും കച്ചവടക്കാരെയും ഇടനിലക്കാരെയും ഒരേപോലെ എങ്ങനെ വഞ്ചിക്കാൻ കഴിയും?
ഊതി വീർപ്പിച്ച കുരു മുട്ടുസൂചി കൊണ്ട് പൊട്ടിക്കുന്നത് പോലെ പൊട്ടിക്കാൻ പറ്റും. അരക്കത്ത് മഴ പെയ്താൽ കേരളക്കാരൻ സാധനം ചെന്നിരിക്കും. ഏതാ റബ്ബർ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ പശുവിനെ കൊടുത്തോ കൊടുത്തോ അട്ടി വെച്ച പ്രിയൻ ചർച്ചയോളം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞേക്ക് അർത്ഥം എന്തായോ? ഇതാണ് ഇവിടുത്തെ കേരള നയം. അവർ തീരുമാനിക്കും, അവരെ തീരുമാനിക്കും. പിന്നെ ഈ വില പൊട്ടിച്ച് കൂടിക്കൊടുക്കുന്നത് ഈ രാജ്യത്തെ റബ്ബർ കർഷകരെ കൊണ്ട് കൃത്രിമമായിട്ട് തോട്ടം ഉണ്ടാക്കിയില്ല. അതിന് തെളിവ് തെറ്റുകളുണ്ട്.